Hello guys, welcome to my channel Green Auto. മുത്തുമണികൾ, ആരെങ്കിലും used car എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, സെർച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് കളക്ഷനേ ഉള്ളൂ. ജസ്റ്റ് ഒരു ആറ് വണ്ടി മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ സ്റ്റോക്കുള്ളൂ. വണ്ടികൾ ഇനിയും ഉണ്ട്, പക്ഷേ നിലവിലുള്ള കളക്ഷനാണ് ഈ ഒരു ആറ് വണ്ടിയുണ്ട്. നമ്മുടെ നാനോ മുതൽ സ്വിഫ്റ്റ് കാർ വരെ നമ്മുടെ അടുത്തുണ്ട്. ഒരു സാധാരണക്കാർക്ക് പറ്റിയ മിതമായ റേറ്റിൽ അടവും കാര്യങ്ങളും ലോണൊക്കെ സെറ്റാക്കി കൊടുക്കുന്ന ഒരു ടീമിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. നമ്മുടെ മറ്റാരുമല്ല, നമ്മുടെ Madeena ഓട്ടോ കൺസൾട്ടൻസി തന്നെയാണ്. നമ്മളെ ഓട്ടോറിക്ഷ, അതുപോലെ ബൈക്ക്, അതുപോലെ അവരുടെ തന്നെ വേറൊരു സംരംഭം കൂടാണ് കാറിൻ്റെ. അവിടെയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. വെന്നിയൂരുള്ള Madeena ഓട്ടോ കൺസൾട്ടൻസിയിലാണ്. അപ്പോൾ നമുക്ക് നേരെ ഓരോ വണ്ടിയുടെയും സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയുണ്ട്. നമ്മുടെ ടാറ്റൻ്റെ നാനോ ആണിത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കെ എൽ നാൽപ്പത്തൊന്ന് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു ബ്ലൂ കളർ നാനോ ആണിത്. ഏറ്റവും ചെറിയ മുതൽ മുടക്കിൽ ഒരു കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ബൈക്കിൻ്റെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാർ എടുക്കാം. അവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. രണ്ടായിരത്തി പതിമൂന്ന് നാനോ. ഇതിന് അലോയ് വീലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് രണ്ട് ടയർ പുതിയതാണ്, അധികം ഓടിയിട്ടില്ല. ബാക്ക് രണ്ട് നമുക്കൊരു അമ്പത് ശതമാനത്തോളം കട്ട പറയാൻ പറ്റുന്ന ഒരു ടയറാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നാൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സെറ്റപ്പ് തന്നെയാണ്. ഒരു ബ്ലൂ കളറിൽ ഇതിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻറ്റീരിയർ കാണാൻ നമുക്ക് കുറ്റങ്ങളൊന്നും പറയാനില്ല. ഒരു മീഡിയം, നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലത്തെ ഒരു പഴക്കം, അങ്ങനെ പന്ത്രണ്ട് വർഷത്തെ ആ ഒരു ഇതേ ഇതിൽ കാണാനുള്ളൂ. കൂടുതൽ നമുക്ക് കുറ്റങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് അറുപത്തയ്യായിരം രൂപയാണ്. നിലവിൽ ഇൻഷുറൻസ് തെറ്റി എടുക്കുകയാണ്, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. വേറെ ഇനിയിപ്പോൾ പ്രൈവറ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ പേപ്പറും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടവ് ഈ ഒരു വണ്ടിക്ക് നമുക്ക് അടവ് കൊടുക്കാൻ പറ്റില്ല, കാരണം ഒരു പത്ത് പതിമൂന്ന് വർഷമായതുകൊണ്ട് പഴയ വണ്ടികൾക്ക് അടവ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് എടുത്തോളൂ. അപ്പോൾ മുത്തുമണികളെ, സുസുക്കിയുടെ മാരുതി സുസുക്കി ഇതുവരെ ഇറക്കിയിട്ടുള്ള വണ്ടികളിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഒരു സാധനമാണ് നമ്മുടെ സ്വിഫ്റ്റ്. സ്വിഫ്റ്റിന് ഉള്ള ഒരു ഫാൻ ബേസ് ചിലപ്പോൾ നമ്മുടെ നമ്മുടെ ഈ ഒരു നാട്ടിൽ ഇത്രയും ഫാൻ ബേസുള്ള മറ്റൊരു വണ്ടി ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. സ്വിഫ്റ്റിൻ്റെ വൈറ്റ് കളറിൽ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണിത്. കെ എൽ മുപ്പത് രജിസ്ട്രേഷനിൽ വരുന്ന ഡീസലും ഡീസലാണ് എൻജിൻ വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നിൽക്കുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. നമുക്കിതിൽ കുറ്റങ്ങളൊന്നും പറയാനില്ല. ഫ്രണ്ട് രണ്ട് ടയറുകൾ പുതിയതാണ്, പുതുപുത്തൻ ടയറുകളാണ് ഫ്രണ്ടിലുള്ളത്. ബാക്കിലുള്ളത് നമുക്കൊരു അമ്പത് ശതമാനം ആവറേജ് ടയർ പറയാം. അതുപോലെ വി ഡി ഐ വേരിയൻ്റാണ് ഇത് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം. Four D four door power window കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിറർ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. ഇത് പറയുകയാണെങ്കിൽ ഏകദേശം കിലോമീറ്റർ പറയാൻ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഡീസലായതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. നമ്മുടെ കയ്യിലുള്ളതും ഡീസലിൻ്റെ സ്വിഫ്റ്റാണ്. നമ്മൾ രണ്ടായിരത്തി പത്താണ്, പക്ഷേ വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടി തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ. കാരണം അത്യാവശ്യം പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഏതൊരു വണ്ടീൻ്റെ ഒപ്പം പിടിക്കാൻ പറ്റുന്നതാണ് സ്വിഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത്യാവശ്യം വൃത്തിയുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സീറ്റ് കവറൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ്. സിബിൽ സ്കോറൊക്കെ നല്ല ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയോളം അടവ് കിട്ടുന്ന വണ്ടിയാണ്. ജസ്റ്റ് മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ആ ഒരു വണ്ടി നമുക്ക് ഇറക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മാരുതി സുസുക്കിൻ്റെ സ്വിഫ്റ്റിൻ്റെ തന്നെ മറ്റൊരു വണ്ടി കൂടിയുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വണ്ടി. കെ എൽ അറുപത്തഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന, നമ്മുടെ തിരൂരങ്ങാടി തന്നെ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടിയാണ്. ഇതും അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ തന്നെയാണ്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാനില്ല. അലോയ് വീൽ നാല് അലോയ് വീൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടയർ നമുക്കൊരു അമ്പത് ശതമാനം ഏകദേശം ടയർ പറയാം നാലും. സെഡ് ഡി I എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് വി ഡി I ആയിരുന്നു. ഇത് ഇതിൻ്റെ നേരെ ചെറുതാണ്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ് ഈ ഒരു വണ്ടി വരുന്നത്. ഡീസലിലാണ് വരുന്നത് എഞ്ചിന്. അതുപോലെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സ്വിഫ്റ്റിനെ കുറിച്ചിട്ട് നമുക്കിനി പ്രത്യേകം ഒന്നും പൊക്ക് പൊക്കി പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് എല്ലാവർക്കും അറിയുന്ന വണ്ടിയാണ്. Four four door power window, അതുപോലെ മിറർ അഡ്ജസ്റ്റിങ്, വിൻഡോ ലോക്കിങ്, ഇത്രയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഇരുപത് എബോവ് മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഡീസലായതുകൊണ്ട് തന്നെ എ സി ആണെങ്കിലും അത്യാവശ്യം മൈലേജ് കിട്ടും. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് നാല് ലക്ഷത്തി അമ്പതിനായിരമാണ്. അതിലൊരു സിബിൽ സ്കോറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ മൂന്നേകാലോളം ലോണും കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളും. സാധനം പോണതിന് മുന്നേ വാങ്ങിക്കോളും. നമ്മുടെ കയ്യിലുള്ള ആറ് വണ്ടികളിൽ മൂന്നെണ്ണവും സ്വിഫ്റ്റ് തന്നെയാണ്. സ്വിഫ്റ്റിൻ്റെ ലാസ്റ്റത്തെ മുതൽ എന്ന് വെച്ചാൽ സ്വിഫ്റ്റിനെ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതാക്കിയിട്ടുള്ള ആ ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഒരു മോഡലാണ് ഇത്. രണ്ടായിരത്തി എട്ട് മോഡൽ രണ്ടായിരത്തി എട്ട് മോഡൽ വി ഡി I വേരിയൻറ്റിൽ വരുന്ന ഡീസൽ എൻജിൻ വരുന്ന സ്വിഫ്റ്റാണിത്. നാല് അലോയ് വീൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടയർ നമുക്കൊരു ഫ്രണ്ട് ടയർ അത്യാവശ്യം കട്ടുണ്ട്, ഒരു എഴുപത് ശതമാനത്തോളം പറയാം. ബാക്ക് ടയർ നമുക്കൊരു അമ്പത് ശതമാനം പറയാം. അത്തരത്തിൽ കട്ടുള്ളൊരു രണ്ടായിരത്തി എട്ട് മോഡൽ നിൽക്കുന്ന അത്യാവശ്യം ചില്ലറ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ എക്സ്ട്രാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഹെഡ്ലൈറ്റിലൊക്കെ ചെറിയ ആൾട്രേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ്. അലോയിലുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി നമുക്ക് പ്രതീക്ഷിക്കാം. വി ഡി I engine വരുന്ന ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നിലവിൽ. ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ പ്രത്യേകം പറയാനുണ്ട്. കാരണം ഒരു ബ്രൗൺ കളറാണ് ഇതിൻ്റെ ഓൾ ബോഡി വരുന്നത് അണ്ടറിൽ. അതുപോലെ മുകളിലുള്ള ഇൻറ്റീരിയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് കളർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മിനുസമുള്ളൊരു വെൽവെറ്റിൻ്റെ ഒക്കെ ഒരു മോഡൽ കോട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സാധാരണ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ക്രീം കളറൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരൽ മുകൾ ഭാഗത്ത്. അതൊക്കെ ഒരു ചേഞ്ച് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബ്രൗൺ കളറിൽ ആദ്യമായിട്ടാണ് സ്വിഫ്റ്റിൻ്റെ ഇൻറ്റീരിയർ കാണുന്നത്. എക്സ്ട്രാ ചെയ്തതാണ്, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, വൃത്തിയുണ്ട് കാണാൻ തന്നെ. വി ഡി I വേരിയൻ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ലോക്കൊക്കെ ഉള്ളിൽ ഓട്ടോമാറ്റിക് ഉള്ള വണ്ടിയാണിത്. വിൻഡോ അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്.
ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, ഇറങ്ങിയ സമയത്ത് ഒരുപാട് ഇതിൻ്റെ ഷേപ്പിനെ കുറ്റപ്പെടുത്തിയിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ ഒരു മോഡലാണ് നമ്മുടെ സുസുക്കിയുടെ റിറ്റ്സ്. സ്വിഫ്റ്റിൻ്റെ സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വരുന്നതെങ്കിലും ഇതിൻ്റെ ഷേപ്പ് പണ്ടൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നെ അതിനുശേഷം ഈ സാധനമാണ് കയറിയൊരു കേരള. ഈ ഒരു ബാക്ക് ഷേപ്പ് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിയാൽ നമുക്കൊരു ഒരു വലിയ വണ്ടീൻ്റെ ഒരു ഫീലാണ് ഈ വണ്ടിക്ക് കിട്ടൽ. നല്ല രസമുള്ള വണ്ടി തന്നെയാണ്. പിന്നീട് ആണ് ഈ ഒരു നമ്മുടെ ആളുകൾക്ക് ഈ ഒരു മോഡലിനോട് ഇഷ്ടം തോന്നിയത്. അപ്പോൾ ഈ ഒരു റിറ്റ്സിൻ്റെ മോഡൽ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഡീസൽ എഞ്ചിനാണ് വരുന്നത്. വി ഡി ഐ എന്ന് പറയുന്ന വേരിയൻ്റാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിയുടെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേ കളർ, ഒരു ഡാർക്ക് ഗ്രേ ഗ്രേ കളറാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാല് ടയറൊക്കെ ഉണ്ട്. ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനത്തോളം നമുക്ക് ടയർ പറയാവുന്നതാണ്. നല്ല വൃത്തിയുള്ള, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതിൽ വി ഡി ഐ എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ നേരെ ചെറിയതാണത്, അതിൻ്റെ നേരെ താഴെ ഉള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ പറഞ്ഞാൽ ഒരു ഒരു റെഡിഷ് കളറായിട്ട് ഒരു റെഡിഷ് കളറും ഒരു ഗ്രേയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് വരുന്നത്. നല്ലൊരു സീറ്റ് കവറൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയിലുണ്ട്. നമുക്ക് കയറലും കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അതുപോലെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, ഒരു ആൻഡ്രോയിഡിൻ്റെ കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. അതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്യുന്നത് തന്നെയാണ്. നല്ലൊരു സ്റ്റിയറിംഗ് കവർ, അതുപോലെ നല്ല വൃത്തിയുണ്ട് കാണാൻ വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി പത്തായിരമാണ്. നമ്മുടെ സിവിൽ സ്കോറിനൊക്കെ അനുസരിച്ച് ലോൺ എമൗണ്ടിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. രണ്ടര ലക്ഷം രൂപയോളം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വണ്ടി ഓടിയിട്ടുള്ളത് എൺപത്തേഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ കളക്ഷനിലെ ലാസ്റ്റ് വണ്ടി, നിലവിൽ ഇവിടെ ഉള്ള വണ്ടികളിലാണ്. കളക്ഷൻ ഒരുപാട് ഇനിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നിലവിലുള്ള വണ്ടികളിൽ ഏറ്റവും ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാരുതി സുസുക്കിയുടെ തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള നമ്മുടെ ആൾട്ടോ എണ്ണൂറാണ്. ആൾട്ടോ എണ്ണൂറിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പതിമൂന്ന് ഫെബ്രുവരിയിലാണ് രജിസ്ട്രേഷൻ വരുന്നത്. കെ എൽ പത്ത് നമ്മുടെ മലപ്പുറം രജിസ്ട്രേഷനിൽ വരുന്ന ഒരു എൽ എക്സ് ഐ വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണിത്. പെട്രോൾ വണ്ടിയാണ്. ഇത് നമുക്ക് ടയർ കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഫ്രണ്ട് ടയർ അത്യാവശ്യമുണ്ട്, ബാക്ക് നമുക്കൊരു അമ്പത് പറയാം. ഫ്രണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം ടയറുള്ള വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു നമ്മുടെ ചെറിയൊരു വണ്ടി, ആൾട്ടോൻ്റെ എണ്ണൂറ്, എല്ലാവർക്കും പരിചയമുള്ള വണ്ടിയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ റേറ്റ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്. സിബിൽ സ്കോറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നമുക്കൊരു ഒന്നേകാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയോളം അടവ് പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്. ഇൻറ്റീരിയർ പ്രത്യേകം പറയാനുണ്ട്. ഇൻറ്റീരിയർ നല്ലൊരു വൃത്തിയുള്ള ഒരു ബ്രൗൺ കളറിൽ സീറ്റ് കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതന്നെയാണ്. സ്റ്റിയറിംഗ് കവർ അടക്കം ആ ഒരു കളറിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കാണാൻ. രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ആ ഒരു ഇതൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കളക്ഷനിൽ ലാസ്റ്റ് വണ്ടിയായിരുന്നു അത്. ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ Madeena auto consultant കാറിൻ്റെ ഒരു കളക്ഷനാണ് നമ്മളിന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആരെങ്കിലും താല്പര്യമുള്ള ഏതെങ്കിലും വണ്ടികൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ നമ്മളെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്നുള്ളത്. അത് ലൈക്ക് ചെയ്താൽ തൊട്ട് താഴെയായിട്ട് കാണുന്നു. അതും കൂടെ ഒന്ന് ചെയ്താൽ ഈ വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്ന പാവങ്ങൾക്ക് നമ്മുടെ വീഡിയോ കൂടെ ഒന്ന് റീച്ച് ആയിക്കോളും. അപ്പോൾ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം കിട്ടട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.